കലാപൂരത്തിന് കൊടിയേറി കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞതായി ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചിരിക്കുകയാണ്. ഇലഞ്ഞിത്തറ മേളം പാറമേക്കാവും തിരുവമ്പാടിയും കൂടെ ചേർന്ന് നടത്തുന്ന ഇലഞ്ഞിത്തറ മേളമാണ് എന്ന് ഏറ്റവും വലിയ പ്രത്യേകതയുണ്ട്. മലയാളിയുടെ അഭിമാനമാണ്, പ്രൗഢിയാണ് ഈ ഒരു ചെണ്ടമേളം. അതാണ് ഇവിടെ ഈ Thrissur ഇന്റെ ഈ പൂരനഗരിയിൽ തന്നെ നടക്കുന്നത്. പാറമേക്കാവും തിരുവമ്പാടിയും കൂടെ ഒരുമിക്കുന്നപ്പോൾ ഇതുവരെ Thrissur പൂരത്തിന്റെ ചെണ്ടമേളം കണ്ടിട്ടില്ലാത്ത ആളുകൾക്കൊക്കെ കാണാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ഈ ചെണ്ടമേളത്തിന്റെ തൊട്ട് പുറകിലാണ് കുടമാറ്റത്തിനായി കുട്ടികളെ ഇത് അണിനിരത്തിയിരിക്കുന്നത്. 64 കുട്ടികളാണ് ഇതാ ഇങ്ങനെ ഇവിടെ അണിനിരത്തി. ഈ കാഴ്ച തന്നെ കാണാൻ അതിമനോഹരമാണ്. ഈ കാഴ്ച കാണാൻ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ ഒപ്പം ഇടവും വലവും മാതൃഭൂമിയുടെ ചുണക്കുട്ടികളായ ഷിനോജും അത് തന്നെ അരുൺ അമർനാഥുമുണ്ട്. ബാക്കി വിശേഷങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഷിനോജ് ആദ്യം തുടങ്ങട്ടെ.
ഷിനോജിന് വിശേഷം പറയാനുള്ള നേരമൊന്നും ഷിനോജിനില്ല. ആ താളത്തിനൊപ്പം തന്നെ ഷിനോജ് പോവാ രാവിലെ മുതലേ.
പിന്നെ അല്ലാതെ വൻതാളം പൂരം, ഒരു മിനി പൂരം അല്ലെ? മിനി പൂരം എന്ന് തന്നെ പറയേണ്ടി വരും.
നമ്മൾ ഈ Thrissur ഇൽ എപ്പം വന്നാലും ഈ താളത്തിനൊപ്പം പുലിക്കളിക്കായാലും പൂരത്തിലായാലും അതേ പെരുമ അതേ ആവേശം ഈ കലോത്സവ നഗരിയിൽ വരുമ്പോഴും കിട്ടുകയാണ്.
അതെ, നിങ്ങൾ ഈ കൊടയും പിടിച്ച് നിൽക്കുമ്പോഴേ താളം പിടിക്കാൻ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നിങ്ങൾ എവിടെന്നാ?
പാലക്കാട്.
പാലക്കാട്. മൊത്തം എത്ര കൂടെ? 64 കൂട. 64 കൂടെയാണോ? എണ്ണിയോ? എണ്ണിയില്ല. എന്തായാലും 64-ാം kalolsavam, അതുമായി ബന്ധപ്പെട്ട 64 കുടമാറ്റം, അതിനുമായി ബന്ധപ്പെട്ടുള്ള 64 പേർ നിന്ന് നിന്ന് തളർന്നോ? തളർന്നോ? കൊട എത്രയുണ്ടോ എണ്ണിയോ?
കൊട എണ്ണിയിട്ടില്ല. നല്ല വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട് നല്ലോണം.
എങ്ങനെയുണ്ട് പൂരം? വെയിറ്റ് ഉണ്ട്. പിടിക്കാൻ നിൽക്കുന്ന സമയത്ത് താളം പിടിക്കാൻ തോന്നുന്നുണ്ടോ?
വേണമെങ്കിൽ കുറച്ച് സമയം പിടിച്ചുതരാം, താളം പിടിച്ചോളൂ.
വേണ്ട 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 വേണ്ട.
അതാ ഇവിടെ വരുമ്പോഴേ നമ്മള് പൂരം കലോൾ എന്താ ഒരു പുലികളി.
പുലിക്കളി.
പക്ഷെ ഇവിടെ വന്ന് നിൽക്കുന്ന അതിനേക്കാളും ഒരു വലിയ പൂരം.
അതെ അതെ അതെ, എല്ലാ പൂരത്തിനെയും കൂടെ ഒരു സംഗമം.
ഇതിന് താളം പിടിക്കാത്തവരായിട്ട് ആരാല്ലോ ഉള്ളേ?
അതെ അതെ, താളം പിടിച്ചോണ്ടിരിക്കല്ലേ, താളം വിരലിലേക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്ക.
അത് നിങ്ങളെന്താ എങ്ങനെ നിൽക്കുന്നേ?
എന്തായാലും ഇനി വരുന്ന 5 ദിവസം അത് തേക്കിൻകാട് മൈതാനം ഒരു കലാപൂരമായി മാറിക്കൊണ്ടിരിക്കും അല്ലേ? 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 എന്താ അല്ലേ? എങ്ങനെയുണ്ട്
പനിയാണ്, അതുകൊണ്ട്.
കലോത്സവത്തിന് വൈബ് എത്തിയാ?
ആ വൈബ് വന്നു വന്നു വന്നു.
വൈബ് വൈബ് എങ്ങനെയുണ്ട് മൊത്തത്തില്?
സൂപ്പറാണ്, സൂപ്പർ.
ഈ മേളം കേൾക്കുമ്പോ എന്താ തോന്നുന്നേ?
ചാടാൻ തോന്നുന്നുണ്ടോ? കളിച്ചു.
കളിക്കാ? എവിടെ വിളിക്കും?
അല്ല, ഇവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും താളം പിടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ പിടിച്ചുതരാൻ. അല്പസമയം താളം പിടിച്ചോളൂ അല്ലേ? പക്ഷേ നമ്മളിത് കേൾക്കുമ്പോ തന്നെ നമുക്ക് കൂടെ തുള്ളാൻ തോന്നുന്നു. അതാണ് നമ്മുടെ ചെണ്ടമേളത്തിന്റെ ഒരു പരിപാടി. അത് മലയാളികൾ മാത്രമല്ല, അത് വിദേശികളെയൊക്കെ എല്ലാരെയും ആകർഷിക്കുന്നതാണ്.
ബാക്കിൽ ടീച്ചർ.
ടീച്ചറെ, എവിടുന്നാണ്? ഏത് സ്കൂളിൽ നിന്നാണ്?
Thrissur ഡയറ്റിന്ന്.
ആ, ഇവിടുന്ന് തന്നെയാണ്.
Thrissur. ആ, Thrissur ഡയറ്റ്.
കുട്ടികളെയൊക്കെ ഒരുക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങള് കുറെ ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയല്ലേ. ഞങ്ങൾ ഫുൾ ടീം ഇവിടെ ഉണ്ട്. ഡയറ്റിലെ കുട്ടികൾ മുഴുവനുണ്ട്, അധ്യാപകരുണ്ട്. kalolsavam അടിച്ചു തിമിർക്കാനാണ് തീരുമാനം.
അടിച്ചു തിമിർക്കാനാണ് തീരുമാനം. അപ്പൊ ടീച്ചർമാരുടെ ഒരു തയ്യാറെടുപ്പുകളും എങ്ങനെയായിരുന്നു?
ടീച്ചർ, നമ്മള് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കലോത്സവത്തിന് ഓരോ സ്റ്റേജിലേക്കുള്ള ആളുകളെ തീരുമാനിക്കല്, ഓരോരുത്തർക്കുള്ള ഡ്യൂട്ടി തീരുമാനിക്കല്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഭക്ഷണ കമ്മിറ്റിയിലാണ് ജോലി.
ഒരു പഴയ കലാകാരിയെ ഞാൻ ആ മുഖത്ത് കാണുന്നുണ്ടല്ലോ.
അതെ അതെ, പഴയ ഉണ്ട്.
ആണ്. ഏതായിരുന്നു ഐറ്റം?
ഞാൻ കവിത ചൊല്ലാറുണ്ടായിരുന്നു മത്സരത്തില്. സ്റ്റേറ്റിലേക്കൊന്നും എത്തിയിട്ടില്ല, എന്നാലും അങ്ങനെയൊക്കെ ആയിട്ട് എഴുതാറുണ്ട്.
അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ ചെണ്ടമേളം നടക്കുമ്പം ഒരു ചെറിയ കവിതയോ പാട്ടോ ചൊല്ലിത്തരാൻ വേണ്ടിട്ട് അങ്ങനെ മനസ്സ് പറയുന്നുണ്ടോ?
അത്ര വേണ്ട.
അത്രയും വേണ്ട, എന്നാലും ആ ഒരു നൊസ്റ്റാൾജി ഉണർത്തു.
അല്ലെ, ടീച്ചർ ഇത് കേൾക്കുമ്പോ താളം പിടിക്കാൻ തോന്നുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ആണ്.
ആ ഒന്നാ തൃശ്ശൂർക്കാരിയാണ്. അപ്പൊ താളം പിടിച്ചോ നോക്കിയാ എന്താ സംഭവം ഇത്? ഇത് ടീച്ചറുടെ മാത്രം കഥയല്ല. തേക്കിൻകാട് മൈതാനത്ത് ഈ സ്വരാജ് റൗണ്ടിന് ചുറ്റും ആരെ കണ്ടാലും ഈ താളം അത് ഇവിടെ പതിവാണ്. ഇനി വരുന്ന 5 ദിവസം കലോത്സവ വൈബിലാണ് മൊത്തത്തില്.
അതെ അതെ, അടിപൊളിയാണ്.
പൊളിക്കാനുള്ള പരിപാടിയാ.
ആ സത്യമായിട്ടത്. അതെ അതെ,
ഇത് കുട പിടിച്ചോണ്ടിരിക്കാതെ താളം പിടിക്കാൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഫ്രണ്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ പോവും.
അവ പോവും, അപ്പം താളം പിടിക്കും, പിടിക്കും.
ആ ആ ഉവ്വ് ഉവ്വ്. പിടിക്കും പിടിക്കും.
സ്ഥലം
thrissur തന്നെയാ, JP Kurukkanchery.
Thrissur. പിന്നെ പറയണ്ട കാര്യമല്ലല്ലോ കെട്ടിയേ.
VS. ആ അതെ,
മൊത്തത്തിലെ ആഘോഷം. മേളം കേൾക്കുന്ന സമയത്ത് താളം പിടിക്കുന്നുണ്ട്.
ആ ഫ്രണ്ടിൽ പോയിട്ട് വേണം താളം പിടിക്കാനായിട്ട്.
ഫ്രണ്ട് ഇവിടെ താളം പിടിച്ചാലും പോരെ.
ശരി ശരി, ഷിനോജും സ്നേഹയൊക്കെയാണ് അവിടെ നിന്നുള്ള ഇലഞ്ഞിത്തറ മേളത്തിന്റെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.